മധ്യ കേരളത്തിൽ UDF സ്ഥാനാർത്ഥികളെല്ലാം വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയത് കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്നു. എറണാകുളം മണ്ഡലത്തിൽ ഹൈബി ഈഡന് 2,50,385 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ലോക്സഭാ സീറ്റും രാജ്യസഭാ സീറ്റും കൈവശമില്ലാതാകുന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ ഭാവിയും ഈ തെരഞ്ഞെടുപ്പോടെ ചോദ്യം ചെയ്യപ്പെടുന്നു.
മധ്യകേരളത്തിൽ ജനം വിധിയെഴുതിയപ്പോൾ തെളിഞ്ഞു കണ്ടത് ഭരണവിരുദ്ധ വികാരം കൂടിയാണ്. 2019-ൽ ഒപ്പമുണ്ടായിരുന്ന പ്രബല ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എം ഒപ്പം ഇല്ലാതിരുന്നിട്ടുകൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയത്തെ അത് തെല്ലും ബാധിച്ചില്ല. മാവേലിക്കരയിൽ തുടർച്ചയായി മത്സരിക്കുന്നതിന്റെ ക്ഷീണം കൊടിക്കുന്നിൽ സുരേഷിന്റെ ഭൂരിപക്ഷത്തിൽ പ്രതിഫലിച്ചു. 10,868 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് LDF സ്ഥാനാർത്ഥി അരുൺകുമാറിനെ കൊടിക്കുന്നിൽ പരാജയപ്പെടുത്തിയത്. NDA സ്ഥാനാർത്ഥി ബൈജു കലാശാല 1,42,984 വോട്ട് നേടി. ആലപ്പുഴ മണ്ഡലത്തിൽ 2019-ൽ തെളിഞ്ഞുകത്തിയ കനൽ KC Venugopal 63,513 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെടുത്തി. LDF സ്ഥാനാർത്ഥി AM Arif 3,42,047 vote നേടി. 2,99,648 വോട്ട് സമാഹരിച്ച് മികച്ച പ്രകടനം BJPയുടെ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചു. കോട്ടയത്ത് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് 87,266 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കേരള കോൺഗ്രസ് എമ്മിന്റെ തോമസ് ചാഴികാടന് 33.17% വോട്ട് നേടാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി 19.74% വോട്ടും സമാഹരിച്ചു. തോമസ് ചാഴികാടന്റെ കോട്ടയത്തെ പരാജയം ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് എമ്മിനും കനത്ത തിരിച്ചടിയായി. ഇടുക്കി മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് 1,33,727 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് 2,98,645 വോട്ടും NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ 91,323 വോട്ടും നേടി. എറണാകുളം മണ്ഡലത്തിൽ ഹൈബി ഈഡൻ 2,50,385 വോട്ടിന്റെ മിന്നും ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. CPM സ്ഥാനാർത്ഥി KJ Shine teacher 2,31,932 വോട്ടുകൾ നേടി. BJP സ്ഥാനാർത്ഥി ഡോക്ടർ KS Radhakrishnan 1,44,500 വോട്ടുകളും 2020 സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആന്റണി ജൂഡി 39,808 വോട്ടുകളും സമാഹരിച്ചു. ചാലക്കുടി മണ്ഡലവും കോൺഗ്രസിനൊപ്പമായിരുന്നു. 63,754 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ ചാലക്കുടി മണ്ഡലം നിലനിർത്തി. CPM സ്ഥാനാർത്ഥി പ്രൊഫസർ C Ravindranath 3,30,417 വോട്ടുകൾ നേടി. NDA സ്ഥാനാർത്ഥി KA Unnikrishnan 1,06,400 വോട്ടുകളും 2020 സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ 1,05,642 വോട്ടുകളും നേടി. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി VK Sreekandan 75,274 വോട്ടുകൾക്ക് വിജയിച്ചു. LDF സ്ഥാനാർത്ഥി A Vijayaraghavan 3,42,798 വോട്ടും BJP സ്ഥാനാർത്ഥി C Krishnakumar 2,49,568 vote നേടി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മികച്ച ഭൂരിപക്ഷത്തിലെ വിജയം പാലക്കാട്ടെ CPM-നുള്ളിലുള്ള വിഭാഗീയ വിഷയം വീണ്ടും ചർച്ചയാക്കും. അങ്ങനെ കാത്തുകാത്തിരുന്ന ആ ഫലമറിഞ്ഞു. ഇനി എന്തുകൊണ്ട് തോറ്റു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. പക്ഷേ ഒന്ന് പറയാം, സ്ഥാനാർത്ഥിയുടെ മികവിനൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണവിരുദ്ധ വികാരം ജനങ്ങൾ ചർച്ച ചെയ്തു. Sreejith Nair, Amrita News, Kochi.